Bigboss Malayalam Season 6-ന്റെ ഈ ആഴ്ചത്തെ അല്ലെങ്കിൽ എവിക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊമോ എന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് പ്രൊമോ പുറത്തുവന്നത്. പ്രൊമോ കാണാൻ വേണ്ടി തന്നെ പ്രേക്ഷകരെല്ലാം കട്ട വെയിറ്റിംഗ് ആണ്. എന്തൊക്കെയാണ് ആരാണ് പുറത്താകുന്നത് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് പ്രൊമോയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്, ഒരു അഞ്ച് ടേബിളും അതിന് മണ്ടയിലായിട്ട് കുറച്ച് ബോളുകൾ അടങ്ങിയ ഒരു ബോക്സും വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും സ്വന്തം പേരുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബോളുകൾ തിരഞ്ഞെടുത്ത് ഒരു ട്രേ നിറയ്ക്കണമെന്നാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും എല്ലാ മത്സരാർത്ഥികളും നോമിനേഷന് വന്ന എല്ലാവരും തന്നെ പങ്കെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ആരാണ് പുറത്തായിരിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ 5-ാം നമ്പറാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു എവിക്ഷനാണ് നമുക്ക് തോന്നിപ്പിക്കുന്നത്. പറയുന്നുണ്ട് 20 ബോളുകൾ തികയ്ക്കാത്തവര് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകുന്ന അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് അപ്സര സേവ് ചെയ്യുന്ന രീതിയിലുള്ളൊരു പ്രൊമോ അല്ലെങ്കിൽ ഒരു എക്സ്പ്രഷൻ നമുക്ക് കാണാൻ സാധിക്കും. റസ്മിനെ ആ ഒരു സീനിലെ കാണിക്കുന്നില്ല. ഒരുപക്ഷെ റസ്മിനാണ് ഔട്ടായിരിക്കുന്നതെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ എവിക്ഷൻ എപ്പിസോഡ് ഷൂട്ട് ചെയ്തെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇതിനോടകം തന്നെ റസ്മിൻ പുറത്തായിരിക്കുകയാണ്. ഇനി മറ്റെന്തെങ്കിലും ട്വിസ്റ്റുകൾ സംഭവിച്ച് ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അപ്സരയും കൂടെ പോകുന്നുണ്ടോ എന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് ഇതൊക്കെ കേട്ട് ഷോക്ക് പോലെ നിൽക്കുന്ന നമ്മുടെ നോറേനെ അതോടൊപ്പം തന്നെ നന്ദനേനെയും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് രാത്രിയോടുകൂടി ആരാണ് പുറത്തായിരിക്കുന്നത് കൺഫേം ആയിട്ട് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ റസ്മിൻ ബായ് തന്നെയാണ് 100% എവിക്റ്റ് ആയിരിക്കുന്ന ഒരു മത്സരാർത്ഥി. എന്തൊക്കെയാണ് ഈ ആഴ്ച ആര് പുറത്താണെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.